എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നമുക്കിന്ന് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ ഒരു രണ്ട് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഏലക്ക, പിന്നെ അരക്കപ്പ് പഞ്ചസാരയും കൂടി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം നമുക്ക്. ഇനി നമ്മളൊരു അരക്കപ്പ്, അരക്കപ്പില്ല ഒരു കാൽ കപ്പ് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്, കരിച്ചെടുക്കുക. ഓക്കെ, അതൊന്ന് കരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളൊരു കാൽ കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പ്ലം കേക്കിൻ്റെ റെസിപ്പി ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. എന്നാലും ഇന്നെന്താ പറയുക, ക്രിസ്മസ് അല്ലേ, അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആ കാരമലൈസ് ചെയ്തതിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന അര കപ്പ് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. അതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നീട് ഒരു മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. മൂന്ന് മുട്ട. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇല്ലേ, നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര എല്ലാം കൂടി അങ്ങോട്ട് ഇടുക, മിക്സ് ചെയ്യുക. പിന്നീട് ഇതാ അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മിക്സഡ് ജാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ബേക്കിംഗ് പൗഡർ, ഒരു കപ്പ് മൈദ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുന്നു. ലാസ്റ്റ് ഒരു കാൽ കപ്പ് റമ്മും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയുള്ള സംഭവം ഈസിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റം നമ്മുടെ റം കേക്ക് അല്ലെങ്കിൽ പ്ലം കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസ് ആയിട്ട് ഇതൊന്നും അപ്ലോഡ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ക്രിസ്മസ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുന്നുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി ഫാസ്റ്റ് ആക്കിയത് വേറെ ഒന്നുമല്ല, ഒരുപാട് റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പ്ലം കേക്കിൻ്റെ. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും ഇട്ട് എന്താ പറയുക ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അളവുകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കാണ് കേട്ടോ. ദാ കണ്ടില്ലേ, ഞാനൊന്ന് കട്ട് ചെയ്തുകൂടി കാണിച്ചു തരാം. വളരെ സ്പോഞ്ചിയാണ്. എന്താ വെച്ചാൽ നമ്മൾ മുട്ട മൂന്നെണ്ണം ചേർത്തുകൊണ്ട് തന്നെയാണ്. അളവൊന്നും തെറ്റിക്കേണ്ട. മുട്ട മൂന്നെണ്ണം, ഒരു കപ്പ് മൈദ, കാൽ കപ്പ് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തോണേ. പിന്നെ ഒരു കാൽ കപ്പ് നമ്മുടെ റമ്മും കൂടി ചേർക്കുക. ഇത്രയുള്ള സംഭവം. വളരെ ഈസിയാണ്, ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ പ്ലം കേക്കാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching. Cut ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതിൻ്റെയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്ന ഇടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്ത് ഞാൻ കുളമാക്കി വെച്ചെന്ന് തന്നെ പറയാം കേട്ടോ. പക്ഷേ സംഭവം ഇതിൽ കാണുന്നേക്കാട്ടിലും എന്താ പറയുക നല്ലൊരു ഭംഗിയും കളറും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലതായിട്ട് പഞ്ചസാര നല്ല രീതിയിൽ തന്നെ ഒന്ന് കരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ അതാ നല്ല സ്പോഞ്ച് ആയിട്ട് ഞാനിത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇന്നാണ് എടുത്ത ക്രിസ്മസ് ആയിട്ട്. അപ്പോൾ okay, thank you for watching.